This morning, final session of mine, I'm gonna speak up about how to make a difference living in this world. It is important, my friends, that as Christians, we are not just put here, right, to just have a good, wonderful life and make lots of money and whatever else. ഇവിടെ ജീവിച്ച് അല്പം പണമൊക്കെ സമ്പാദിച്ച് ജീവിതം പൂർത്തീകരിപ്പാൻ മാത്രമല്ല ദൈവം ദൈവം ആഗ്രഹിക്കുന്നു ജീവനുള്ള ഈ സമൂഹത്തിൽ സമൂഹത്തിൽ ആക്കിയിരിക്കുന്നത് ഈ ഈ ഗുണപരമായ മാറ്റം ലോകത്തിൽ കൃത്യമായ നിർണായകമായ സ്വാധീനം ചെലുത്താൻ ദൈവം ആഗ്രഹിക്കുന്നു ഏറ്റവും പ്രധാനമായി എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് സുഹൃത്തുക്കളുടെയും ഉദാഹരണമാണ് പ്രവചനം ഒന്നാം അധ്യായം മൂന്ന് മുതൽ വരെയും പതിനെട്ട് മുതൽ ഇരുപത് വരെയും ഉള്ള വാക്യങ്ങൾ To bring in some of the Israelites from the royal family and the nobility. Young men without any physical defect, handsome, showing aptitude for every kind of learning, well informed, quick to understand, and qualified to serve in a king's palace. He was to teach them the language and literature of the Babylonians. The king assigned them a daily amount of food and wine from the king's table. They were to be trained for three years, and after that, they were to enter the king's service. Among these were some from Judah, Daniel, Hananiah, Mishael and Azariah. The chief official gave them new names: to Daniel the name Melchizedek, to Hananiah Shadrach, to Mishael Meshach, and to Azariah Abednego. And onwards to verse, uh, right, uh, verse 18 onwards. At the end of the time set by the king to bring them in, the chief official presented them to Nebuchadnezzar. The king talked with them. And he found none equal to Daniel, Hananiah, Mishael, and Azariah. So they entered the king's service. In every matter of wisdom and understanding about which the king questioned them, he found them ten times better than all the magicians and enchanters in his whole kingdom. And Daniel remained there until the first year of King Cyrus. Daniel you അശ്വനാസിനോട് ഇസ്രയേൽ മക്കളിൽ രാജസന്തതിയിലും കുലീനന്മാരിലും വെച്ച് അംഗഭംഗമില്ലാത്തവരും സുന്ദരന്മാരും സകല ജ്ഞാനത്തിലും നിപുണന്മാരും അറിവിൽ സമർത്ഥന്മാരും വിദ്യാപരിജ്ഞാനികളും രാജധാനിയിൽ പരിചരിപ്പാൻ യോഗ്യന്മാരുമായ ചില ബാലന്മാരെ വരുത്തുവാനും അവരെ കൽതേയരുടെ വിദ്യയും ഭാഷയും അഭ്യസിപ്പിപ്പാനും കൽപ്പിച്ചു രാജാവ് അവർക്ക് രാജഭോജനത്തിൽ നിന്നും താൻ കുടിക്കുന്ന വീഞ്ഞിൽ നിന്നും നിത്യവൃത്തി നിയമിച്ചു ഇങ്ങനെ അവരെ മൂന്ന് സംവത്സരം വളർത്തിയിട്ട് അവർ രാജസന്നിധിയിൽ നിൽക്കണം എന്ന് കൽപ്പിച്ചു അവരുടെ കൂട്ടത്തിൽ ദാനിയേൽ ഹനന്യാവ് മിഷായേൽ അസരിയാവ് എന്നീ യഹൂദ പുത്രന്മാർ ഉണ്ടായിരുന്നു ഷണ്ണാധിപൻ അവർക്ക് പേരിട്ടു ദാനിയേലിന് ബെൽസസർ എന്നും ഹനന്യാവിന് ശദ്രക് എന്നും മിഷായേലിന് മേശക്കെന്നും അസരിയാവിന് അബേദനകോവെന്നും പേർ വിളിച്ചു പതിനെട്ട് മുതൽ അവരെ സന്നിധിയിൽ കൊണ്ടുവരുവാൻ രാജാവ് കൽപ്പിച്ചിരുന്ന കാലം തികഞ്ഞപ്പോൾ ഷണ്ണാധിപൻ അവരെ നെബുക്കൻ നസീറിൻ്റെ സന്നിധിയിൽ കൊണ്ടുചെന്നു രാജാവ് അവരോട് സംസാരിച്ചാറെ അവരിൽ എല്ലാവരും വെച്ച് ദാനിയേൽ ഹനന്യാവ് മിഷായേൽ അസരിയാവ് എന്നിവർക്ക് തുല്യമായി ഒരുത്തനെയും കണ്ടില്ല അവർ രാജസന്നിധിയിൽ ശുശ്രൂഷയ്ക്ക നിന്നു രാജാവ് അവരോട് ജ്ഞാന വിവേക സംബന്ധമായി ചോദിച്ചതിലൊക്കെയും അവരെ തൻ്റെ രാജ്യത്തെല്ലാടവുമുള്ള സകല മന്ത്രവാദികളിലും ആഭിചാരകന്മാരിലും പത്തിരട്ടി വിശിഷ്ടന്മാരെന്ന് കണ്ടു ദാനിയേലോ ഖോരശ് രാജാവിൻ്റെ ഒന്നാം ആണ്ടുവരെ ജീവിച്ചിരുന്നു നമുക്ക് പ്രാർത്ഥിക്കാം

യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് കേൾക്കണം എങ്ങനെ ദൈവരാജ്യ ശുശ്രൂഷയിൽ മുന്നേറാം എന്ന കാര്യങ്ങൾ മൂന്ന് ആളുകൾ ചേർന്ന് സംസാരിച്ചു മായ മാറ്റംത്താമെന്നും ദൈവരാജ്യൂ വർദ്ധിച്ചു വരാമെന്നും അവർ തമ്മിൽ കൂടി ആലോചിച്ചു നിങ്ങളെ എല്ലാവരെയും അതിനായിട്ട് പ്രോത്സാഹിപ്പിക്കാനും ഞാൻ ആഗ്രഹിക്കുകയാണ് സോ ദു സൈഡ്സ് വർക്ക് എങ്ങനെ ദൈവത്തിന് വേണ്ടിയും ദൈവത്തിന്റെ ശുശ്രൂഷക്ക് വേണ്ടിയും എങ്ങനെ നൽകാമെന്ന് ആദ്യത്തെ ആൾ പറഞ്ഞു താൽപര്യമുള്ള ആളാണ് ഞാൻ ഇങ്ങനെയാണ് ചെയ്യാൻ പോവുക ഞാൻ ഞാൻ ഒരു ചെറിയ വൃത്തം വരെയും ഐ ത്രോ മൈ മണി അപ് ഇൻ ഞാൻ എന്റെ കയ്യിലുള്ള പണം മുകളിലേക്ക് എറിയും ഇന്നു മുകളിലേക്ക് എറിയുമ്പോൾ താഴേക്ക് വീഴുന്ന പണത്തിൽ ഉള്ളിലുള്ളത് ദൈവത്തിനും പുറത്തുള്ളത് ഞാൻ എനിക്കും എടുക്കും രണ്ടാമത്തെ ആൾ ആംഗ്ലിക്കൻ സഭാ പാരമ്പര്യത്തിൽ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ ഒരു വലിയ വൃത്തം വരയ്ക്കും I throw the money up in the air. What lands inside a circle I keep outside a circle, God keeps. The third one comes from the Methodist church, which is a tradition I come from. And this man said, that's how I, that's how I decide. I draw no circle at all. Because I want to make life easy for myself and for God. I just take my money and throw my money up into the air. Whatever, whatever remains up there, God keeps, comes down, I keep. You can see Methodist church people very clever. God have mercy upon all. െസ്റ്റ് പണം നൽകുക എന്നത് ദൈവത്തെ ശുശ്രൂഷിക്കാനുള്ള ഒരു മാർഗമാണ് തീർച്ചയായും സമൂഹത്തിൽ ഗുണപരമായ മാറ്റം വരുത്താൻ അതുപോലെ പ്രാധാന്യമുള്ള മറ്റു അതുകൊണ്ട് ദാനിയേലിന്റെയും സുഹൃത്തുക്കളുടെയും ജീവിതത്തിലൂടെ എങ്ങനെയാണ് ഗുണപരമായ മാറ്റം വരുത്തുക എന്നാണ് നാം നാം ധ്യാനിക്കാൻ പോകുന്നത് അവർ ജീവിച്ചിരുന്ന സാഹചര്യത്തെ അറിയേണ്ടതുണ്ട് അവരൊരു വിദേശ രാജ്യത്ത് പരദേശികളായി ജീവിക്കുകയാണ് ബാബിലോൺ അവർ സ്വന്തം നാട്ടിൽ നിന്ന് മാറ്റപ്പെട്ട് അഥവാ ബാബിലോണിയയിൽ പ്രവാസത്തിൽ കഴിയുകയാണ് അവരുടെ ഒരു കൗമാര പ്രായത്തിന്റെ അവസാന ഘട്ടങ്ങളിലായിരിക്കണം ോൺ എന്ന് പറയുന്നത് വളരെ അന്നത്തെ കാലത്തെ വളരെ പുരോഗമനപരമായ ഒരു രാജ്യമായിരുന്നു എക്സാംപിൾ വളരെ ഉയർന്ന വളരെ ഉയ ഉയരത്തിലുള്ള സിഗുറാറ്റ് എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന ദീർഘ ചതുരാകൃതിയിലുള്ള ക്ഷേത്രം അവരുടെ ഒരു പ്രത്യേകതയായിരുന്നു തന്റെ പ്രിയതമയ്ക്ക് വേണ്ടി പണി കഴിപ്പിച്ച അല്ലെങ്കിൽ നിർമ്മിച്ച തൂക്കിയിട്ടിരിക്കുന്ന ഉദ്യാനം ഒരു അത്ഭുത കാഴ്ചയാണ് അക്കാലത്തെ ഏഴ് ലോകമഹാത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു ഈ തൂക്കിയിട്ടിരിക്കുന്ന ഉദ്യാനം there is also the code of hammurabi one of the earlier emperors of the babylonian empire babylon hammurabi hammurabi the code of hammurabi was enacted in 1754 bc it contains laws about transactions about life and living and business ജീവിതത്തിലെ വ്യവഹാരങ്ങളെ കുറിച്ചുള്ള നിയമങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിരുന്നത് സുഹൃത്തുക്കളും ബാബിലോണിലേക്ക് വരുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലുള്ള നിയമ സംഹിതകൾ അവിടെ നിലവിലിരുന്നു അതുകൊണ്ട് ശാസ്ത്രവും സാങ്കേതിക വിദ്യയും നിയമ സംവിധാനങ്ങളും ഒക്കെ വളരെ നിലനിന്നിരുന്ന ഒരു ഒരു ദാനിയേലും കൂട്ടരും വളരെ അതിശക്തവും ഭയപ്പെടുത്തുന്നതുമായ സാമ്രാജ്യ ും ഇത്തരത്തിലുള്ള സാഹചര്യത്തിലേക്കാണ് ദാനിയേലും മൂന്ന് ചെറുപ്പക്കാരും എറിയപ്പെടുന്നത് തീർച്ചയായും പൂർണ്ണമായും അർത്ഥത്തിൽ വിദേശീയരായിരുന്നു അന്തരീക്ഷത്തിൽ ഒരു ന്യൂനപക്ഷമായിരുന്നു ഈ ചെറുപ്പക്കാർ ഫ്രണ്ട്സ് സീ ദ ദ ഹാവ് ഇൻ പ്രോസസ് എന്നാൽ ഇത്തരത്തിലുള്ള ഒരു സ്വാധീനത്തിന് ഉള്ള എല്ലാ സാധ്യതകളും ആ സാഹചര്യത്തിൽ അവരുടെ ഉണ്ടായിരുന്നു അതുകൊണ്ട് നമ്മുടെ സർഗശേഷിയെ നാം നിസ്സാരവൽക്കരിക്കരുത് വിസ്മോൾ ഇൻസിഗ്നിഫിക്കൻ പലപ്പോഴും നമ്മൾ ചെറിയവരും നിസ്സാരരുമാണ് എന്ന് നാം കരുതാറുണ്ട് നമ്മൾ ആരുമല്ല എന്ന് ചിന്തിക്കാറുണ്ട് ഫോർ എക്സാമ്പിൾ പെർസെന്റേജ് ഓഫ് ക്രിസ്ത്യൻസ് ഓൺലി അബൌട്ട് രണ്ട് മുതൽ 3 ശതമാനം വരെ ആളുകളെ ഉള്ളൂ ക്രൈസ്തവ വിശ്വാസികൾ ഈ ഭാരത മണ്ണിൽ ഭാരതമണ്ണിൽ വോട്ട് ഇൻഫ്ലുവൻസ് നമ്മൾ എണ്ണത്തിൽ വളരെ ചെറിയതായതുകൊണ്ട് എന്ത് സ്വാധീനമാണ് നമുക്ക് ഈ നാട്ടിൽ ചെലുത്താൻ കഴിയുക എന്ന് ഒരുപക്ഷെങ്കിൽ നാം ചിന്തിച്ചു പോകാറുണ്ട് എണ്ണത്തിൽ ചെറിയതാണെങ്കിലും എന്ത് മാറ്റം നമുക്ക് വരുത്താൻ കഴിയുമെന്ന് ഈ വേദഭാഗം നമ്മോട് പറയുന്നു

ഫോർ യങ് മേൻ വിതൗട്ട് എനി ഫിസ്കോ ഡിഫെക്ട് ഹെൻസിൻ ഷോയിൻ ആപ്റ്റിറ്റ്യൂഡ് ഫോർ എവ്രി കൈൻഡ് ഓഫ് ലേർണിംഗ് വേൾ ഇൻഫോംഡ് ക്വിഡ് ടു അണ്ടർസ്റ്റാൻഡ് ആൻഡ് ക്വാളിഫൈ ടു സർവ്വിൻ എ കിങ്സ് പാലസ് ഹി വാസ് ടു ടീച്ച് സ്റ്റാൻ ദ ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ ഓഫ് ദോണിയൻസ് അനന്തരം രാജാവ് തൻ്റെ ഷണ്ണന്മാരിൽ പ്രധാനിയായ അശ്വനാസിനോട് ഇസ്രയേൽ മക്കളിലെ രാജസന്ധതിയിലും കുലീരന്മാരിലും വെച്ച് അംഗഭംഗം ഇല്ലാത്തവരും സുന്ദരന്മാരും സകല ജ്ഞാനത്തിലും നിപുണന്മാരും അറിവിൽ സമർഥന്മാരും വിദ്യാ പരിജ്ഞാനികളും രാജധാനിയിൽ പരിചരിപ്പാൻ യോഗ്യന്മാരുമായ ചില ബാലന്മാരെ വരുത്തുവാനും അവരെ കൽതയരുടെ വിദ്യയും ഭാഷയും അഭ്യസിപ്പിക്കാനും കൽപ്പിച്ചു ഒരു സംസ്കാരത്തിലും ആ സംസ്കാരത്തിൽ രൂപപ്പെടുന്ന സാഹിത്യത്തിലും നാം വളർത്തപ്പെടുമ്പോൾ അതിനോട് ചേർന്ന് പോകാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ ഉണ്ടാകാം എന്നാൽ ദാനിയേലും സുഹൃത്തുക്കളും അങ്ങനെയല്ലായിരുന്നു നോട്ട് ഓൺലിൻസ് അതുകൊണ്ട് ബാബിലോണിന്റെ ഉന്മാദങ്ങളിൽ പങ്കെടുക്കുവാനും അവരെക്കുറിച്ച് ആ സംസ്കാരം പ്രതീക്ഷിച്ചിരുന്നു ബിക്കോസ് ബെസ്റ്റ് ഫൈവ് ഹൗസസ് ലൈക്ക് ദസ് എന്നാൽ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നാം വായിക്കുന്നത് They they be trained for three years and after they were to enter the king's service. രാജാവ് അവർക്ക് രാജഭോജനത്തിൽ നിന്നും കുടിക്കുന്ന വീഞ്ഞിൽ നിന്നും നിത്യവൃത്തി നിയമിച്ചു ഇങ്ങനെ അവർ മൂന്ന് സംവലസരം വളർത്തിയിട്ട് അവരെ രാജസന്നിധിയിൽ നിൽക്കണം എന്ന് കൽപ്പിച്ചു അതുകൊണ്ട് കൊട്ടാരത്തിലെ ഭക്ഷണവും വീഞ്ഞും കൊണ്ട് അവരെ പോഷിപ്പിക്കാൻ രാജാവ് ശ്രമിക്കുന്നു ബാബിലോണിന്റെ സന്തോഷത്തിൽ അവർ പങ്കുചേരണം എന്നതാണ് ഇതിലൂടെ രാജാവ് ഉദ്ദേശിച്ചിരുന്നത് ോൺ സംസ്കാരത്തിന്റെ ആത്മാവിലേക്ക് ഇവർ ഇറങ്ങി ചെല്ലും എന്നാണ് കരുതിയിരുന്നത് ബാബിലോണിന്റെ സന്തോഷങ്ങളിലും ഉന്മാദങ്ങളിലും പങ്കെടുക്കുക മാത്രമല്ല പ്രതീക്ഷിച്ചിരുന്നത് അവരവരുടെ സ്വത്ത് മാറ്റുമെന്നാണ് രാജാവ് കരുതിയിരുന്നത് ആറും ഏഴും വാക്യങ്ങളിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത് അവരുടെ കൂട്ടത്തിൽ എന്നീ യഹൂദാ പുത്രന്മാർ ഉണ്ടായിരുന്നു ഷണ്ണാധിപൻ അവർക്ക് പേരിട്ടു ദാനിയലിന് അവൻ ബെൽസസർ എന്നും ഹനന്യാവിന് ശദ്രക്കെന്നും മിസായലിന് മേശക്കെന്നും അസരിയാവിന് അബേദ്നഗോവെന്നും പേർ വിളിച്ചു ഐഡന്റിറ്റി അവരിൽ ഉണ്ടായിരുന്ന യഹൂദ മതബോധത്തെയും വിശ്വാസത്തെയും പൂർണ്ണമായും ദൂരീകരിക്കാനാണ് ഇതിലൂടെ രാജാവ് ശ്രമിച്ചത് ബാബിലോണിന്റെ സംസ്കാരങ്ങളിലേക്കും അതിന്റെ പ്രയോഗങ്ങളിലേക്കും അവർ പൂർണ്ണമായും ഇഴുകിച്ചേരണമെന്നാണ് ഇതിലൂടെ ഇതിലൂടെയൊക്കെ ഉദ്ദേശിക്കപ്പെട്ടിരുന്നത് ദൈവജനം എന്ന നിലയിലും യഹൂദന്മാർ എന്ന നിലയിലും അവരിലുണ്ടായിരുന്ന വ്യതിരക്തതയെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാനാണ് രാജാവ് ഇതിലൂടെ ശ്രമിക്കുന്നത് വിത്ത് എന്നാൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിനെ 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 നേരിടുക അതിജീവിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല അങ്ങനെ ഒരു സാഹചര്യത്തിൽ ദാനിയലിനും കൂട്ടർക്കും എന്താണ് ചെയ്യാൻ കഴിയുക യു നോട്ട് ഹിസ് ഫ്രണ്ട്സ് ഹിയർ ഇൻഡിസ് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും ഇങ്ങനെ ഒരു പ്രലോഭനം ഉണ്ടായപ്പോൾ ചെയ്തത് ആസ് വെൽ ആസ് ദ ഓഫ് ബാബിലോൺ ഹൗ ഡി റെസ്പോണ്ട് ബാബിലോണിന്റെ ഉത്മാദങ്ങളുടെയും സമ്മർദ്ദങ്ങളോടും നേരെ നേരെ അവ രണ്ടു തരത്തിലാണ് പ്രധാനമായും പ്രതികരിച്ചത് ഫ്രണ്ട്സ് ദ ഫസ്റ്റ് തിങ് ദ ദ ഫസ്റ്റ് നീഡ് നീഡ് ഈസ് ഫോർ ക്ലാരിറ്റി ഒന്നാമതായി നമുക്കുണ്ടായിരിക്കേണ്ടത് ചില ഉത്തമമായ ബോധ്യങ്ങളാണ് എൻ്റെ യു നോട്ട് ഹീസ് ഫ്രണ്ട്സ് ഡാൻ യു എൻ യുവ ഫ്രെൻസ് യു വിൽ റിയലി ക്ലിയർ അബൌട്ട് ഓക്കെ എസ് യു ബീൻ എസ് ഇൻ മേഴ്സ് ഇൻ ടു ബെബിലോണിംഗ് കൗച്ച ോണിന്റെ സംസ്കാരത്തിലേക്ക് അവരെ വലിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും അവർക്ക് ചില ഉത്തമമായ ബോധ്യങ്ങൾ ഉണ്ടായിരുന്നു വാക്യത്തിലും പതിനൊന്ന് മുതൽ വരെയുള്ള വാക്യങ്ങളിലും നാം അതാണ് കാണുന്നത് Then Daniel said to the guard whom the chief official appointed over Daniel, Hananiah, Mishael and Azariah, please test your servants for ten days. Give us nothing but vegetables to eat and water to drink. Then compare our appearance with that of the young men who ate the raw food and treat your servants in accordance with what you see. <laughs> തനിക്ക് അശുദ്ധി ഭവിപ്പാൻ ഇടവരുത്തരുതെന്ന് ഷണ്ണാധിപനോട് അപേക്ഷിച്ചു പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ ദാനിയേലോ ഷണ്ണാധിപൻ ദാനിയേലിനും ഹനന്യാവിനും ഇഷായേലിനും അസരിയാവിനും വിചാരകനായി നിയമിച്ചിരുന്ന മെൽസറിനോട് അടിയങ്ങളെ പത്തു ദിവസം പരീക്ഷിച്ച് നോക്കിയാലും അവർ ഞങ്ങൾക്ക് തിന്മാൻ ശാഖപദാർത്ഥവും കുടിപ്പാൻ പച്ചവെള്ളവും തന്നു നോക്കട്ടെ അതിൻ്റെ ശേഷം ഞങ്ങളുടെ മുഖവും രാജഭോജനം കഴിക്കുന്ന ബാലന്മാരുടെ മുഖവും തമ്മിൽ ഒത്തുനോക്കുക പിന്നെ കാണുന്നത് പോലെ അടിയങ്ങളോട് ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞു സോ യു കെ സി ഫ്രണ്ട്സ് ഇൻസ് ഇൻ ദ പ്ലേ ലോണിൻസ് യു നോട്ടീസ് ഹൗ ാൻ യു എൻ ദ ഫ്രണ്ട്സ് റെസ്പോണ്ടഡ് എങ്ങനെയാണ് ബാബിലോണിന്റെ സമ്മർദ്ദങ്ങളോടും അതിന്റെ ഉന്മാദങ്ങളോടും ദാനിയേലും കൂട്ടുകാരും പ്രതികരിച്ചത് എന്ന് നാം ഇവിടെ കേട്ടു ക്ലിയർ ഇൻറ്റർ ദസ് നോട്ട് ബിക്കോസ് ഓഫ് ദ ഫുഡ് ആൻഡ് എവറിഥിംഗ് ദു ഇ മേഴ്സ് എന്നാൽ ഇത്തരത്തിലുള്ള പ്രലോഭനങ്ങളോട് എതിർത്തു നിൽക്കുന്നതിനും അത്തരത്തിലുള്ള ഭക്ഷണങ്ങളോടും ആഹാരത്തോടും എതിർത്തു നിൽക്കുന്നതിലൂടെ അവർ അവരുടെ സവിശേഷത വ്യക്തമാക്കുകയാണ് മറ്റുള്ളവരിൽ നിന്ന് തങ്ങൾ വ്യത്യസ്തരാണ് എന്നതിനെ കുറിച്ച് ഉള്ളു നമ്മളെ ആക്കി വെക്കുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഉന്മാദ സംസ്കാരത്തിന്റെ മധ്യത്തിൽ ഇത്തരത്തിലുള്ള വ്യക്തതയും ഉത്തമ ബോധ്യവും നമുക്ക് ആവശ്യമാണ്

ദൈവജനം എന്ന നിലയിൽ നാം ആരാണ് എന്ന ബോധ്യം നമുക്ക് നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ നിലനിൽപ്പിന്റെ പ്രസക്തി തന്നെ നാം ആ പ്രക്രിയയിൽ അനുരഞ്ജനപ്പെടുകയാണ് സഭയിലുള്ള ഒരു സഹോദരനെ ഞാൻ ഈ സമയം ഓർക്കുന്നു ഒരു കമ്പനിയിലേക്ക് പണം നൽകാനായിട്ട് ആ സഹോദരനെ ഏൽപ്പിച്ചു മണി ആ പണം എന്ന് പറയുന്നത് അവിഹിതമായ മാർഗത്തിലൂടെ നേടിയതാണ് എന്ന സഹോദരന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു അതുകൊണ്ട് തെറ്റായ മാർഗത്തിലൂടെ നൽകിയ ഈ പണം കൈമാറുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മുതലാളി അദ്ദേഹത്തെ ഒരു വ്യക്തി എന്ന നിലയിലല്ല ഈ കമ്പനിയുടെ മുതലാളി എന്ന നിലയിൽ ഞാൻ നിന്നോട് കൽപ്പിക്കുകയാണ് With fear and trembling to to say it to his boss തീർച്ചയായും ഒരു തൊഴിലാളി എന്ന നിലയിൽ മുതലാളിയോട് അതെ എന്ന് പറയാൻ ഊ എന്ന് പറയാൻ അദ്ദേഹം കടപ്പെട്ടവനാണ് സർ ഇവൻ ഇഫ് ഇ കംസ് ഫ്രോം ബിഗ് ബോസ് ഐ എം സോറിവ് ഇൻ ദിസ് മണി ഒരു ബോസ് എന്ന നിലയിലല്ല ഈ ഭൂമിയിൽ ആര് തന്നെ നമ്മോട് പറഞ്ഞാലും ഇത്തരത്തിൽ ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തികൾ നാം ചെയ്തുകൂടാ

ദൈവം മുൻപാകെ താൻ ആരാണ് എന്ന ഉത്തമമായ ബോധ്യം ഈ സഹോദരൻ ഉണ്ടായിരുന്നു എൻറെ ഇത് തന്നെയാണ് ദൈവമക്കൾ എന്ന നിലയിൽ ലോകത്തിലെ മറ്റുള്ളവരിൽ നിന്നും തങ്ങൾ വ്യത്യസ്തരാണ് എന്ന തികഞ്ഞ ബോധ്യം അവർക്കുണ്ടായിരുന്നു രണ്ടാമത്തെ അവരുടെ യോഗ്യത എന്ന് പറയുന്നത് പ്രാവീണ്യമായിരുന്നു അവരുടെ കാര്യക്ഷമതയെ കുറിച്ചും കാര്യപ്രാപ്തിയെ കുറിച്ചും ത്രൂ ദീസ് ഫോർ യങ് മാൻ ഗോഡ് ഗിഫ്റ്റ് നോളജ് അണ്ടർസ്റ്റാൻഡിംഗ് ഓൾ ലിറ്ററേച്ചർ ആൻഡ് ലേർണിംഗ് And Daniel could understand visions and dreams of all kinds. The king talked with them, and he found none equal to Daniel, Hananiah, Mishael, and Azariah. So they entered the king's service in every matter of wisdom and understanding about which the king questioned them. He found them ten times better than all the magicians and enchanters in his whole kingdom. ദാനിയേൽ സകല ദർശനങ്ങളെയും സ്വപ്നങ്ങളെയും സംബന്ധിച്ച് വിവേകിയായിരുന്നു അവരെ സന്നിധിയിൽ കൊണ്ടുവരുവാൻ രാജാവ് കൽപ്പിച്ചിരുന്ന കാലം തികഞ്ഞപ്പോൾ ഷണ്ണാധിപൻ അവരെ നെബുക്കന്ന സാറിൻ്റെ സന്നിധിയിൽ കൊണ്ടുചെന്നു രാജാവ് അവരോട് സംസാരിച്ചാറെ അവരിൽ എല്ലാവരും വെച്ച് ദാനിയേൽ ഹനന്യാവ് മിഷായേൽ അസരിയാവ് എന്നിവർക്ക് തുല്യമായി ഒരുത്തനെയും കണ്ടില്ല അവർ രാജസന്നിധിയിൽ ശുശ്രൂഷയ്ക്ക് നിന്നു രാജാവ് അവരോട് ജ്ഞാന വിവേക സംബന്ധമായി ചോദിച്ചതിലൊക്കെയും അവരെ തൻ്റെ രാജ്യത്തെല്ലായിടവുമുള്ള സകല മന്ത്രവാദികളിലും ആഭിചാരകന്മാരിലും പത്തിരട്ടി വിശിഷ്ടന്മാരെന്ന് കണ്ടു സി ഫ്രണ്ട്സ് ദിസ് ത്രീ ഫ്രണ്ട്സ് യു കാനു ദ വെരി ക്ലിയർ ദ ഇൻ്റലക്ട് കോമ്പിറ്റൻസി ഇസ് നോട്ട് ബിക്കോസ് ഓഫ് ദ ലേർണിംഗ് ദ റിസീവ് ഫ്രോം ദ ബേബി ലേർണിംഗ് ബാബിലോൺ സംസ്കാരത്തിൽ നിന്ന് തങ്ങൾക്ക് ലഭിക്കുന്ന എന്തെങ്കിലും ചില ഔദാര്യങ്ങളിലല്ല തങ്ങളുടെ ജ്ഞാനവും വിവേകവും അടിസ്ഥാനപ്പെട്ടിരിക്കുന്നതെന്ന് ദാനിയലിനും കൂട്ടർക്കും അറിയാമായിരുന്നു അവർ എവിടെ നിന്നാണ് വരുന്നത് എന്ന് അവർക്ക് തികഞ്ഞ വാക്യം ഇങ്ങനെയാണ് നമ്മോട് പറയുന്നത് to these four young men god gave knowledge and and of of all kinds of literature and learning പതിനേഴാം വാക്യത്തിൽ പറയുന്നത് ഈ നാല് ബാലന്മാർക്കും ദൈവം സകല വിദ്യയിലും ജ്ഞാനത്തിലും നിപുണതയും സാമർഥ്യവും കൊടുത്തു ഇത് ദൈവമാണ് അവർക്ക് നൽകിയത് എന്ന് അവർക്ക് അറിയാമായിരുന്നു അവരെ യോഗ്യരാക്കി തീർക്കുന്നത് പ്രാപ്തിയുള്ളവരാക്കി തീർക്കുന്നത് ദൈവമാണ് നമ്മുടെ കലാലയങ്ങളിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് അറിവ് ലഭിക്കാറുണ്ട് എന്നാൽ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ജ്ഞാനത്തിലേക്ക് നാം വളരേണ്ടിയിരിക്കുന്നു us നമുക്ക് ഔപചാരികമായി ലഭിച്ച വിദ്യാഭ്യാസത്തിന് അപ്പുറമായിട്ടുള്ള ജ്ഞാനമാണ് യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിന് അത് ചെയ്യാൻ ആമേൻ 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 ഓ ദ ലേർണിംഗ് ഓക്കെ ഓഫ് ഹ്യൂമൻ കൗച്ചി മനുഷ്യ സംസ്കാരത്തിലുള്ള ഔപചാരികമായ വിദ്യാഭ്യാസത്തിന് അപ്പുറത്തേക്ക് നാം വളരെയണം